മുഖ്യമന്ത്രി സ്തുതിപാഠകരുടെ ഇടയിലാണെന്ന് വി ഡി സതീശൻ. പാട്ടിന്റെ പേരിൽ ജയരാജനെതിരെ നടപടിയെടുത്ത പാർട്ടിയാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നത് മുഖ്യമന്ത്രി സൂര്യനാണെന്ന്. സി പി എം എത്രമാത്രം ദുഷിച്ചു എന്നതിന്റെ ഉദാഹരണമാണ് പിണറായിയെക്കുറിച്ചുള്ള ഗാനമെന്നും ഇത് കേട്ട ആളുകൾ ചിരിക്കുകയാണ് എന്നും ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
ാണ്. പണ്ട് പി ജയരാജനെതിരായിട്ട് ആരോ ഒരു പാട്ടിറക്കിയെന്ന് പറഞ്ഞ് അത് വ്യക്തിപൂജയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാണ് മുഖ്യമന്ത്രി സൂര്യനാണ്, കരിഞ്ഞു പോകുന്നു. അപ്പൊ സൂര്യ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും. ഇനി അഥവാ കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ കാർ അയക്കും. അമ്പത്തൊന്ന് വെട്ട് വെട്ടി കരിയിച്ച് കളയും. ദൈവ ഒരാൾ പറയുന്നു സൂര്യനാണ്, വേറൊരാൾ പറയുന്നു കഴുകനാണ്, വേറെ വേറൊരാൾ പറയുന്നു കാരണഭൂതനാണ്, വേറൊരാൾ പറയുന്നു ദൈവത്തിന്റെ വരദാനമാണ്. ആരാണ് ശരിക്കും പിണറായി വിജയൻ? ആരാണ് ശരിക്കും പിണറായി വിജയൻ? അതേ ഏത് ലോകത്താണുള്ളത്? നാട്ടിലെ സ്ഥിതി ഇതാണ്. K S R T C പൂട്ടാറായി, വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി കടമായി, മാവേലി സ്റ്റോറിൽ സാധനയില്ല, ആശുപത്രികളിൽ മരുന്നില്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അഞ്ചു മാസമായി, ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ്, കരാറുകാർക്ക് കൊടുക്കുന്ന ഉള്ളത് പന്തീരായിരം കോടിയാണ്, പട്ടികജാതിക്കാർക്ക് മൂന്ന് കൊല്ലമായിട്ട് ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല. സംസ്ഥാനത്തെ ഭവന നിർമ്മാണ പദ്ധതിയായ ലൈഫ് മിഷൻ സ്തംഭിച്ചു. എല്ലാ സാമൂഹ്യ സുരക്ഷാ പരിപാടികളും വികസന പരിപാടികളും പൂർണ്ണമായി സ്തംഭിച്ചു. അപ്പോഴാണ് ഈ ഈ സ്തുതിപാഠക സംഘം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പുതിയ അവതാരമാണ് കേരളത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഏറ്റവും ദയനീയമായൊരു സ്ഥിതിയിലേക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം